കുഞ്ഞുതാക്ക ആണ് കൊടുത്താളി, കുഞ്ഞുതാക്കാണ്ട് കൊടുക്കി. എത്തില്ല, എന്തെത്തില്ല, അങ്ങോട്ട് വരി. എവിടെ എത്തിക്കണ നിങ്ങള്? എത്തില്ല പറയാ. നമ്മളുണ്ട് അറിഞ്ഞിട്ട് നല്ല കന്നെടുത്തരിക. വാശി പിടിച്ചിട്ട് കാര്യമില്ല, കന്നാ കൊടുക്കി. അയച്ചോളെ അയച്ചോളെ. എന്താ അയക്കണ്ടത്? ഏ, കന്നിനെ അയച്ചിട്ട് കാണണ്ടേ? എന്താ അയക്കണ്ടത്? ആ കൊടുക്കും കൊടുക്കും. അയച്ച് മണ്ടണോ? പോട്ടെ പോട്ടെ. ആ അല്ല പിന്നെ ആണ് കഴിഞ്ഞ് കൊടുത്ത് കൊടുത്തിട്ടാ കൊടുത്ത്. നിങ്ങൾക്കാ? ഏ, മേടിച്ചില്ലേ? ഏ, എന്തേ? ആ പോയി ആ പോയി ആ പോയി ആ പോയി. ആ ഏ കുത്തല്ലേ കുത്തല്ലേ. അത് കൊടുത്ത്. ഇനിയപ്പോൾ ഒക്കെ കഴിഞ്ഞ് കുഞ്ഞാക്കാട പോത്തളൊക്കെ കഴിഞ്ഞ്. ഇനി രണ്ടെണ്ണം കൂടിയുള്ളൂ. ആന്ധ്രക്കാർ. ഉഗ്ഗല്ലേ ഉഗ്ഗല്ലേ? എന്നും ചന്ത നടന്ന ചെരുപ്പ് തേഞ്ഞ് കൊമ്പങ്കാട്ട് പാടെ ചെരുപ്പ് പോലെ അയക്കണ് ചന്ത വന്ന് വന്നിട്ട്. ആ ആ ചെരുപ്പ് ആ കൊമ്പങ്കാട്ട് പോടെ ചെരുപ്പ് പോലായി. ചെരുപ്പിന്റെ അടിയൊക്കെ അതാ കാണുന്നു ചന്ത വന്ന് വന്നിട്ട്. എന്തായിപ്പോ അമ്മർക്കാനും കൊടുന്ന് കൊടുന്നിട്ട് ആ കരിങ്കല്ലിന്റെ പൊളി കൂടെ ഒക്കെ നടത്തിച്ചിട്ട്. ആ വിളിച്ചു പറയാ അറിഞ്ഞ അതിനെങ്ങനെ നടത്തിക്കില്ലേ? ഇവിടെ ഉണ്ട് കന്ന്, അവിടെ ഉണ്ട് കന്ന് കയറിയിട്ട് അതിനെ കൊണ്ടുവരിക എപ്പോഴും. അത് പോയി, അത് രണ്ടും വിറ്റ്. ഏ ആ അറക്കാനൊന്നുമല്ല, വളർത്താനാ. അതൊക്കെ കൊടുത്ത്. ഇനി ഈ രണ്ടാളുണ്ട് കേട്ടാ. അതാവുമ്പോ ഇപ്പൊ കറക്ക, ആവുമ്പോ കറക്ക. ഈ രണ്ടെണ്ണോ ലാസ്റ്റ് 1.65. ചോയ്ക്ക് ചോയ്ക്ക്. ആ രണ്ട് ആന്ധ്രാപോത്തിനെ കൂടിയുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞ്. ആ ആ തന്നെ അത് പറഞ്ഞു കൊടുക്കും.
എന്തിനാ ആലോചിക്കണ്? കച്ചവടം ചെയ്യുമ്പോ എന്താ ആലോചിക്കാനുള്ളത്? എന്തിനാ ആലോചിക്കണ്? നിങ്ങൾ ആ രണ്ട് ആന്ധ്ര പോത്താണ്ട് കൊടുത്താണ് മൂപ്പർക്ക്. അതാ ആന്ധ്രക്കാരൻ ആ വലിയ കൊമ്പ് കണ്ടിട്ടാണ് എടുക്കണത്.
അതല്ല, മൂപ്പരെന്താ അറിയാ, കൊമ്പിലേറെന്ന് പറഞ്ഞത്.
കൊമ്പിലേറെ കുഴപ്പമില്ല.
മൂപ്പർക്ക് തള്ളിയിടാൻ കഴിയൂലോ.
അത് തള്ളിയതാ, തള്ളല്ല, വലിച്ചിട്ടേന്ന്. ആ, ഒരു കാര്യം ചെയ്തോളി, കൊമ്പ് നിങ്ങൾ എടുത്തച്ചോളി, ഞങ്ങക്ക് പോത്ത് മതി. ആ, കൊമ്പ് എടുത്തച്ചോളി. ആ ചെരുപ്പ് കഴിഞ്ഞ് കൊമ്പങ്കാട്ട് പോണ ചെരുപ്പ് പോലെ ആയിക്കണ്. ചന്ത നടന്ന് നടന്നിട്ട്, ചന്ത നടന്ന് നടന്നിട്ട് അങ്ങനെ ആയിക്കണ്.
ഇത് പിടിക്കാം. ആ വാച്ചാമ്മയ്ക്ക് വിട്ടു.
ആ.
അത് അല്ല, വിട്ടു.
ഏതാണ്?
പറഞ്ഞാലും വാച്ചാമ്മയ്ക്ക്.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്കേ.
ഏതാണത്?
അത് നിങ്ങളെല്ലാം അങ്ങനെ തന്നെയല്ലേ പറിച്ചത്?
അത് നിങ്ങളിപ്പോ പറഞ്ഞത്.
ഏ? തരില്ല, തരില്ല.
38 പറഞ്ഞ മറ്റാണ്.
ഇല്ല, തരില്ല, തരില്ല, തരില്ല. ഏയ്, അയക്കണ്ട, അയക്കണ്ട.
അയച്ചോളി, അയച്ചോളി.
അത് അയക്കണ്ട.
അത് വില പറഞ്ഞു കൊടുക്കുന്നു മനുഷ്യൻ. എന്നിട്ട് വേണ്ട, വേണ്ട.
എട്ടരക്കാണ് കൊണ്ടുപോയിക്കോളി.
എട്ടര? ഏത് എട്ടരയാണ്?
ഏതെട്ടര? രാവിലത്തെ എട്ടര, വൈകുന്നേരത്തെ എട്ടര.
എട്ടര രണ്ടായിരം ഉണ്ട്.
ഉച്ചക്കത്തെ എട്ടര.
ആ.
ഉച്ചക്കത്തെ എട്ടര.
മൂന്നെട്ടര ഉണ്ട് കേട്ടാ.
അതിന്റെ അതിനാണ്.
വൈകുന്നേരത്തെ അഞ്ചരക്ക് കൊടുക്കണം.
മൂന്നെട്ടര ഉണ്ട്.
ഏ?
അല്ലേ?
വൈകുന്നേരത്തെ അഞ്ചരക്ക് കൊടുക്കണം.
കൊടുക്കണം.
ഏതൊക്കെ സമയത്തുണ്ടെന്ന് പറഞ്ഞ?
ഏ?
ഏ?
വൈകുന്നേരത്തെ അഞ്ചരക്ക് കൊടുക്കണം.
ആ, ആന്നെ.
മൂന്ന് എട്ടര ഉണ്ട്.
ഇതിപ്പോ എല്ലാം വിറ്റേ. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്ത കാരണം ഒക്കെ വിറ്റ്. എന്നിട്ട് ചിരിക്കുക.
വൈകുന്നേരത്തെ അഞ്ചരക്ക് കൊടുക്കണം.
ആ.
ഏ?
ആ.
അല്ലേ?
വീഡിയോയില് വില കുറച്ച് പറയില്ല.
എത്ര എട്ടര പറഞ്ഞാൽ ഒരു ഇസിലെത്ര എട്ടര?
ഏ? മൂന്നെട്ടരല്ലേ? ഇതാ, ഇനി ഇതും കൂടി ഉള്ളൂ എന്നാ പറഞ്ഞു. കുഞ്ഞാക്കാടെ പോത്ത് ഇതാ. ഇത് ഹൈദരാബാദ് ഒന്നുള്ളൂ കേട്ടാ. ആന്ധ്രക്കാരൻ രണ്ടെണ്ണം ഉണ്ട്. ആ, കൊടുക്ക്, കൊടുക്ക്. അല്ല, ഫുള്ളായി കൊടുക്കണ്ട. അപ്പൊ പൈസ കൂടുതൽ കൊടുക്കുക.
55. 55.
അഞ്ചര. ഇനി ഈ സമയം എത്ര മണിക്കൂറാണ് പറഞ്ഞത്? ഈ അഞ്ചര ഏത് സമയമാണ് പറഞ്ഞ? ഇപ്പൊ രാവിലെ 5:30 കഴിഞ്ഞു. ഇപ്പൊ 11:30-ആണ് ഇപ്പൊ സമയം.
ഇച്ചിരി
അതെ. ആ, മാറി മാറി മാറി.
വൈകുന്നേരത്തെ ഒരു അഞ്ചരയുണ്ട്.
ദാ ഈ പോത്തിമ്മലാണ് ഇപ്പൊ പിടുത്തുള്ളത് കേട്ടാ. പക്ഷെ ഒരു പിടി വൈക്കോല കൊടുത്തിക്കണ്. ഒരു പിടി വൈക്കോല് കൂടുതലാണ്, പക്ഷെ പൈസ ഇങ്ങനെ അങ്ങനെ കൊടുക്കല്ലേ, ഓരോന്ന് കൊടുക്കണോ?
300 രൂപ.
അപ്പൊ മൂപ്പര് വിചാരിക്കും നല്ല കായ് കൊടുക്കുകയാണ്. ആ ഒന്ന് അങ്ങനെ ആയിക്കോട്ടെ. ആ ഒന്ന്.
നിങ്ങൾ 85 റുപ്യ.
85, 85-ന് കൊടുക്കാന്നാ പറഞ്ഞു.
ആ, 30 രൂപ ചോട.
85-ആ?
അണ്ണാക്കി 30.
అఖిల్ చెప్పాలా?
ഏ?
అఖిల్ చెప్పాలా?
സമയം ഇപ്പൊ 5:30 സമയം
വേറെ കാര്യമുണ്ട്, ഇതിന്റെ കയ്യിൽ കച്ചവടം ചെയ്യുമ്പോഴേ നല്ലൊരാളുടെ അടുത്ത് പോയി ഐക്കല്ല് മന്ത്രിച്ചിട്ട് ആലോചിച്ചിട്ട് വരണം.
എന്നയാ.
ഇതിന്റെ തല ഇങ്ങനെ ചുങ്ങണം, അതേ നടക്കുള്ളൂ. ആ വെയിലുണ്ടിട്ടേ ആ ഐക്കല്ലുമ്മൽ ഇങ്ങനെ പ്രകാശം അടിച്ച് വീശണം മൂത്തക്ക്, എന്നാലേ അത് കൊടുക്കുള്ളൂ. നാളെ ഇനി അടുത്ത ആഴ്ച ഞാൻ ആ ഐറ്റം വരുള്ളൂ.
ഇൻഷാ അള്ളാ.
ആ
നാളെ നാളെ
അപ്പൊ നിങ്ങൾ പറയും വെറുതെ അല്ലട്ടാ ചെങ്ങായി, വെറുതെ അല്ല എന്തോ അര വെച്ചിട്ടുണ്ട് പറയും.
നാളെ.
ആ അത് പറഞ്ഞു കൊടുക്ക്.
അലിയെ പോത്ത് വേണേ കൊടുത്തു.
എട്ടര എട്ടര.
ഇപ്പൊ എത്ര പോത്തിന് പേരില്?
10 എണ്ണം.
അത്രയുണ്ടോ?
ഇനിയും മേടിക്കും. ഇപ്പം തന്നെ രണ്ടെണ്ണം പോയി മേടിക്കാണ്ട്.
അല്ല, ഏതപ്പോ കൊടുത്തത് പേര്?
ഒരു വലുത് അവിടെ അടുത്തുനിന്ന് മേടിച്ചു കൊടുത്ത്.
വേറെ മറ്റൊന്നും കൊടുത്തില്ല?
ഇല്ല ഇല്ല, ഒക്കെ കൊടുക്കും.
കുഞ്ഞുതുക്കോ.
ആ ഈര.
ഇതിങ്ങോട്ട് കഴിച്ചത്.
85 റുപ്യക്കാണ് കൊണ്ടുപോയി കൊടുത്തു.
55-ആ?
85, 80.
ആ, 55 എടുക്കാം.
85.
നിങ്ങൾ എന്താണ് കൈ ഒറ്റപ്പൊത്ത്?
ഏതാണ് യാത്?
ഞാൻ 61 തരാം. നിങ്ങളിങ്ങനെ കേൾക്കാം. എന്താണ് എന്റെ കൈ?
അത് നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് ഒറ്റയ്ക്ക് കൊണ്ടാക്കാൻ പറ്റില്ല നോക്കുമ്പോ.
അത് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ.
അതല്ല.
അത് കൊടുക്കുന്നു,
അലിയെ.
കൊടുക്കി കൊടുക്കി. ആ തന്നെ എപ്പം നിക്കലോർത്തിയാ നമ്മളിത്. നിങ്ങളെ പോത്തൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാലോ വെച്ചിട്ടാ. അപ്പൊ പോക്കുണ്ടാവില്ല എന്ന് തോന്നുന്നു ഈ അതിലിറങ്ങി.
എന്താണ്?
ആ
വണ്ടിക്ക് കൈ എടുത്തോണ്ട്.
ആ അത് മേടിക്കണോ? അത് ആ എന്നെ.
ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട്.
ഹലോ,
പറഞ്ഞേ, ഇത് കഴിക്കാൻ നിൽക്കുന്ന പോത്തല്ല, അതിന്റെ കൊമ്പിന് വലിപ്പം കണ്ടില്ല നിങ്ങൾ. അതാണ്, വേറെ ഒന്നല്ല.
എവിടെ? ആ എന്തേ?
500 500 കൂടില്ല.
ഞാനും ഇവിടെ ചന്തയിലാന്നു. അത് എന്താ അഴിഞ്ഞു വന്നിക്കണ? അല്ല, അഴിഞ്ഞു വന്നിക്കണ. ഏ ആ വെള്ളമൊക്കെ കൊടുത്തു തന്നെ. ബൈക്കോലായിട്ട് പോയിട്ട് വരില്ല. നിങ്ങൾ അടുത്ത കടയിൽ ഒരു ബാറ്റ് മുളകും പൊടിയായിട്ട് വരി, മോത്ത് കയറി കൊടുക്കി, എന്നാലേ കിട്ടുള്ളൂ.
ചരട്.
ആ അത് മന്ദിച്ചിട്ട് മന്ദിരിച്ചിട്ട് കൊടുക്കി. ആണ് വരി മന്ദിരിച്ച വൈക്കോല് വരെയുണ്ട്, മന്ദിരിച്ച വൈക്കോല് വരെയുണ്ട്.
ഉണ്ടാക്കിയിട്ട് വാങ്ങി.
അയിമലേക്ക് നിങ്ങൾ നോക്കുമല്ലോ. ആ
ചരട്.
എന്താണ് എന്താണ്? ആ എന്തേ കൂടെ കൂടിയില്ലേ?
ഒന്നതല്ലേ ഇതല്ലേ?
ആ ഒന്നാ എന്താ ഇത് കച്ചവടത്തിന് വേണ്ടി നിക്കന്നെ നിക്കന്നെ.
തന്നെ നിൽക്കുന്ന
ആന്ധ്ര പോത്തും ഇനി ഈ പോത്തുള്ളൂ കേട്ടാ. ബാക്കിയൊക്കെ ഇടിമാളുവാ, ഒക്കെ മാളുകളാ.
നോക്കണ്ടേ.
ഇടിയംസകളാ ഈ മൂന്നെണ്ണം.
കെട്ടിയിട്ട് ഉരുട്ടിയിട്ടൊന്നും കാര്യമില്ല, കന്നി നിൽക്കണ്. പോട്ടെ പോട്ടെ, ആന്ധ്ര കന്ന് പോട്ടെ. കായുണ്ടെങ്കിൽ മേടിക്കണം അല്ലേ? ആഹാ, ആ മേടിച്ചോട്ടെ. നമുക്കിപ്പോൾ അത്രയുള്ള കായൊന്നുമില്ല. നമ്മൾ ചോദിക്കും മര്യാദക്ക്. ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ. കുറേ നേരമായി പിടിമലിയേറ്റ്. പൊട്ടടിക്ക് പൊട്ടടിക്ക്, പൊട്ടാണ്ട് പൊട്ടാണ്ട്. പൊടിക്കുന്നോണ്ട് പൊടിക്കുന്നോണ്ട് പൊടിക്കാണ്ട്.